നമ്മുടെ Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്ന് ഒരു അടിപൊളി പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോയിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ ഇങ്ങനെ മൗനമായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട്, കുറേയേറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചോദിച്ചിട്ടും ലാലേട്ടനൊന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുകയാണ്, അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ചോദിക്കണ്ടേ, തെറിവിളിയെക്കുറിച്ച് ചോദിക്കണ്ടേ, അതുപോലെ തന്നെ നമ്മുടെ അവിടെയുള്ള മത്സരാർത്ഥികൾ തമ്മിൽ പറയുന്ന പുലഭ്യങ്ങളെ പറ്റിയിട്ട് ചോദ്യം ചെയ്യണ്ടേ, വൃത്തിയില്ലായ്മയെ ചോദ്യം ചെയ്യണ്ടേ, അതുപോലെ ചെരുപ്പെറിഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ അതേക്കുറിച്ച് ചോദ്യം ചെയ്യണ്ടേ, പിന്നെ അതുപോലെ നമ്മുടെ അവിടെ കോഫിയൊക്കെ കട്ടെടുക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജിസൈലിനുണ്ടായിരുന്നല്ലോ. അപ്പോൾ കിച്ചണിൽ കയറി പല സാധനങ്ങളും കട്ടെടുക്കുന്നുണ്ട്, ആ ഒരു സംഭവത്തെ ചോദ്യം ചെയ്യണ്ടേ. പിന്നീട് അതുപോലെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ആര്യൻ മാറിയിരുന്ന് ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആര്യനൊപ്പം മറ്റു ചിലരും കൂടി ചിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തെ ചോദ്യം ചെയ്യണ്ടേ, അതൊക്കെ ചോദിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടനോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ കമാന്നൊരക്ഷരം മിണ്ടുന്നതായിട്ട് കാണിച്ചിട്ടില്ല. എന്തായാലും ഒരു കിടിലം പ്രൊമോ വീഡിയോ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ചിട്ട് അവിടെ ചർച്ച ചെയ്യും, സംസാരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീർത്തും അടിപൊളിയായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ എന്തായാലും എല്ലാവരും കാണുക, എല്ലാവരും കണ്ണും കാതും ഒക്കെ കൂർപ്പിച്ച് കാണുക. എന്തായാലും നമ്മുടെ ബിഗ് ബോസിൻ്റെ പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് ഞാനും വരുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ മാറ്റി വെച്ചിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.